തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ ഒരു സമയത്ത് നിറഞ്ഞുനിന്ന നടിയായിരുന്നു അമല പോൾ. കഴിഞ്ഞ 3 വർഷമായി തെന്നിന്ത്യൻ സിനിമാ മേഖലയിൽ ഒരു സമയത്ത് നിറഞ്ഞുനിന്ന നടിയായിരുന്നു അമല പോൾ. കഴിഞ്ഞ 3 വർഷമായി അമലയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത മാറ്റങ്ങളാണ് സംഭവിച്ചത്. ജഗത് ജീവിതത്തിലേക്ക് കടന്നുവന്നു. പിന്നാലെ വിവാഹം കഴിഞ്ഞു. മകൻ ഇലയും പിറന്നു. ഇതിനിടയിൽ താരത്തിന്റെ രണ്ട് സിനിമയും റിലീസുമായി. ആഴ്ചകൾക്ക് മുമ്പാണ് ഭർത്താവിന്റെ സ്നേഹസമ്മാനമായി അമലയ്ക്കൊരു കാറും ലഭിച്ചത്. സിനിമയിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്തിരിക്കുകയാണെങ്കിലും നടി സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തിരുവണ്ണാമല ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ നടി അമലയുടെ വീഡിയോ ആണ് ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. ക്ഷേത്രം മുഴുവൻ ചുറ്റിനടന്നുകൊണ്ട് പ്രാർത്ഥനകളും പൂജകളും അർപ്പിച്ചതിന് ശേഷം നടിയും ഭർത്താവും മടങ്ങിയത്. ഫ്രീ സൈസ് പൗഡർ ബ്ലൂ കുർത്തയും പൈജാമയും ധരിച്ച് സിമ്പിൾ ലുക്കിലാണ് അമല ക്ഷേത്രദർശനത്തിനെത്തിയത്. ഇതിനു മുമ്പും അമലയും ഭർത്താവ് ജഗതും മകൻ ഇലയുമായി തിരുവണ്ണാമലൈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിട്ടുണ്ട്. ക്ഷേത്രദർശനം നടത്തിയ അമലയുടെ വീഡിയോ വൈറലായതോടെ താരം വീണ്ടും ഗർഭിണിയാണെന്ന് സംശയം പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഇതിനുള്ള കാരണം വീഡിയോയിലെ നിരവധി സ്ഥലങ്ങളിൽ അമല വയറിൽ കൈപിടിച്ച് പതുക്കെ നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഗർഭിണിയായ സ്ത്രീകൾ ധരിക്കുന്ന പോലുള്ള ഫ്രീ സൈസ് പൈജാമയും കുർത്തിയുമാണ് അമല ധരിച്ചിരിക്കുന്നത്. ഇതോടെയാണ് അമല ഗർഭിണിയാണെന്ന സൂചനകൾ ആരാധകർ കമന്റിലൂടെ പ്രകടിപ്പിക്കാൻ തുടങ്ങിയത്.